അങ്ങനെ രാഷ്ട്രീയമായിട്ടൊന്നുമില്ല. മൊത്തത്തിൽ രാഷ്ട്രീയമായുള്ള ചില നമ്മളെ ചില നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ഒരു സ്വീകരിക്കാൻ വന്നതാണ്. പാർട്ടി ശക്തിപ്പെടുത്തണം, അതിനാവശ്യമായ നിലക്കുള്ള പ്രവർത്തനം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞു. അത്രമാത്രം.
പിന്തുണ തേടിയ സമസ്ത
ഇല്ലാന്നും പറഞ്ഞു, അങ്ങനത്തെ ഒന്നുമില്ല.
നിലമ്പൂർ നിലമ്പൂർ വിഷയം
മുൻപൊരു വിഷയമൊന്നും ചർച്ച ചെയ്തിട്ടില്ല. ഉം. കോൺഗ്രസിനെ പറ്റി ചർച്ച ചെയ്തു, അത്ര മാത്രം.
ഈ ഇപ്പം കോൺഗ്രസിനെ കുറിച്ച് എന്താണ് സമസ്തയുടെ?
അല്ല, കോൺഗ്രസ് ഉഷാറാക്കണം, അതന്നെ അതാണ് അയാള് അതിനുള്ള അയാൾ പ്രസിഡന്റ് ആയിക്കുന്നത്.
അതെ അതെ, കൂടുതൽ ശക്തിപ്പെടുത്തണം.
എന്ത് എന്തൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്തത്?
അല്ല, നിർദ്ദേശങ്ങൾ പറഞ്ഞാൽ പാർട്ടി ശക്തിപ്പെടുത്തണ്ടേ, അടിത്തറ ഒക്കെ ശരിപ്പെടുത്തണം, ഒക്കെ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ.
ഈ പുതിയ സഖ്യകക്ഷി
പിന്നെ നിർദ്ദേശം മാത്രമല്ല, ആശീർവാദം കൂടി ആവശ്യപ്പെട്ട് വന്നതാണ്.
ഈ പുതിയ സഖ്യകക്ഷികളൊക്കെ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ല, അടിത്തറ വികസിപ്പിക്കാൻ.
അല്ല, അതൊന്നും ഇപ്പൊ നമ്മളോട് ചർച്ച ചെയ്യേണ്ടത്. അത് മുന്നണിയും മുന്നണി നേതാക്കന്മാരുണ്ടല്ലോ, ഓരോ മുന്നണിയിലും ആ മുന്നണീന്റെ നേതാക്കന്മാരും അതിനോട് ബന്ധപ്പെട്ടവരുള്ള ആ ചർച്ചകളൊക്കെ ചെയ്യേണ്ടത്. ഞാനെന്തായാലും എനിക്കതിനെന്ത് പൊന്നൂക്കിനോടത്ത് പൂച്ചക്ക് എന്താന്ന് ചോദിച്ചാൽ
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് ഏത് രീതിയിൽ പോകണമെന്നാണ് സമസ്തയുടെ ഒരു നിർദ്ദേശം?
അല്ല, ഇവിടുത്തെ ഈ പിന്നെ മതേതര മറ്റ് ന്യൂനപക്ഷ അവകാശങ്ങൾ ഇതൊക്കെ സംരക്ഷിച്ചു പോകണം. എല്ലാ പാർട്ടികളും അങ്ങനെ പോകണം എന്നാണല്ലോ, കോൺഗ്രസ് മാത്രമല്ല.
ഇതിപ്പോ ഈ വിവാദമായിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരൊക്കെ ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂട്ടിയതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും
അല്ല, അതിപ്പോ ഞാനതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. അത് അവരെ ഓരോരുത്തരും അവരവർക്ക് ജയിക്കാനുള്ള നിലക്കുള്ള ആളുകളൊക്കെ എല്ലാവരും കൂട്ടുമല്ലോ. അത് അവരോടാണ് ചോദിക്കേണ്ടത്, എന്നോടിപ്പോ ചോദിക്കുന്നത്.
അല്ല, ഈ ജമാഅത്തെ ഇസ്ലാമി സമസ്ത പോലെ സംഘടനകൾ എപ്പോഴും അതിന് ആശയപരമായിട്ട്
ഞങ്ങൾ ആ അതല്ല, അത് പിന്നെ അങ്ങനെ അത് നമ്മളിപ്പോ അവരെ ആര് ഏത് മുന്നണിയും മുന്നണീന്റെ ഒരു ഒരു മാനിഫെസ്റ്റോ ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് കൂട്ടാൻ പറ്റുന്നതിലൊക്കെ കൂട്ടാലോ. ഇപ്പൊ നമ്മളതിൽ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മളെ ഒരു മേഖലയല്ല അത്. ഞങ്ങളെന്തിന് മറ്റവരെ കൂട്ടിയിട്ട് ഇവരെ കൂട്ടി ഇപ്പൊ എൽ ഡി എഫ് ഏതെങ്കിലും ഒരു പാർട്ടിയെ കൂട്ടി അവരെന്തിന് നിങ്ങൾ കൂട്ടി നമുക്ക് ചോദിക്കാൻ പറ്റും? ചോദിച്ചാൽ പറയില്ല, നിങ്ങളെന്തിനാ ചോദിക്കാൻ വന്നതെന്ന് പറയും. പിന്നെ യു ഡി എഫ് ഒരു പാർട്ടിനെ കൂട്ടി, അത് നമുക്ക് അതിലൊന്നും അഭിപ്രായം
ഈ സമസ്ത രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന സംഘടനകളിലേക്ക് ഇത്തരം സംഘടനകളെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ലാതെ അവരോട് ചോദിക്കണം, ആ കൂട്ടിയവരോട്. നിങ്ങൾ ഇവിടെ കേരളത്തിൽ നല്ല രാഷ്ട്രീയക്കാരായ വലിയ നേതാക്കന്മാരില്ലേ രണ്ട് വിഭാഗത്തും. അപ്പൊ അവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചാൽ അവരോടാണ് അതിന് ചോദിച്ചിട്ട് മറുപടിയും അതിന് മറു പിന്നെ ചോദ്യവും മറുപടിയും ഒക്കെ നമ്മളോടല്ല.
ഈ ഇപ്പം മുന്നണിയുടെ ഭാഗമാക്കുന്നതിനെ സംബന്ധിച്ച് പരിമിതികളുണ്ട്, ഇടപെടില്ല.
അതൊന്നും ഇപ്പൊ നമ്മളതിൽ ഇടപെടൂലെന്ന്.
പക്ഷേ ഈ ജമാഅത്തെ ഇസ്ലാമി പോലെ സംഘടനകളോട് സമസ്തക്ക് എല്ലാ ആരോപിച്ചൊരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
അതൊന്നും അല്ല, ഞങ്ങൾക്ക് ആശയപരമായിട്ടല്ലേ അത്, ഞങ്ങൾ ആശയപരമായിട്ട് നമ്മൾ അത് ഞങ്ങളെ നിലപാട് നിങ്ങൾക്ക് അറിയാലോ. അത് രാഷ്ട്രീയപരമായിട്ടല്ല, ആശയപരമായിട്ട്.
അതിൽ അവർ പറയുന്നത് ഈ മതരാഷ്ട്രവാദമായിരുന്നു പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു ജമാഅത്ത് ഇസ്ലാമിന്റെ ആരോപണം. അത് അത് പിന്നെ ഉപേക്ഷിച്ചു ജമാഅത്ത് ഇസ്ലാമി എന്നാണ് ചില രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത്. അവർക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ
അതൊക്കെ അവരോട് ചോദിക്കുക. ഇങ്ങനെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞവരോടും പിന്നെ ജമാഅത്ത് ജമാഅത്ത് ഇസ്ലാമിക്ക് നേതാക്കന്മാരുണ്ടല്ലോ, അവരോട് ചോദിക്കാലോ.
അതല്ല,
നിങ്ങളെ പറ്റി ഞങ്ങളതിനെ വിലയിരുത്തേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ.
സമസ്ത അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ ആ സംഘടന അത്തരം ഒരു?
അതെ, മതരാഷ്ട്രവാദികളാണെന്ന് പറയും, ജനാധിപത്യത്തിന്റെ ഭാഗമാകും.
ഉം ഇതും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ചോദ്യം ഇത് ഞങ്ങളോടല്ല ചോദിക്കുന്നത്, അവരോട് ചോദിക്കുക.
ഇത് രണ്ടും അവരോട് ചോദിച്ചു.
അവരോട് അവരാണ് അതിന് മറുപടി.
അവരുടെ പക്ഷെ പഴയ നിലപാടിനൊക്കെ അവർ ഒരുപാട് മാറി.
അല്ല, അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളി. ഞാൻ നിന്നോടല്ലേ ചോദിക്കേണ്ടതെന്ന് അറിയാം.
അല്ല, ഞങ്ങളെ ഇതിൽ പൊതുസമൂഹം തെറ്റിദ്ധരിക്കും. കാരണം ജമാഅത്ത് ഇസ്ലാമിനൊക്കെ മുസ്ലിം സംഘടനകൾ ഒരു കയ്യകലത്തിൽ മാറ്റി നിർത്തിയിരുന്നായിരുന്നു, കാരണം തീവ്രവാദ അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ വരുന്നതുകൊണ്ട്. പക്ഷേ ഇത് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് പൊതു മുസ്ലിം സമുദായ സമൂഹം അവർക്ക്
അല്ല, അതന്നെ അത് നിങ്ങൾ ഇതിനെ ഇതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കട്ടെ, ഇനി ബാഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കട്ടെ, ഏത് സർട്ടിഫിക്കറ്റ് കൊടുത്താലും അതൊക്കെ കൊടുത്തവരോട് അതിനെപ്പറ്റി ചോദിക്കുക, അതിനെ എതിർക്കണവരോടും ചോദിക്കുക. രാഷ്ട്രീയമായുള്ള എതിർപ്പുകളാണപ്പം നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് അവരോട് ചോദിക്കുക.